Guruvayur ക്ഷേത്രത്തിലുള്ള ഉപദേവതാ പ്രതിഷ്ഠ ആദ്യം മഹാഗണപതിയാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും ഉള്ള പോലെ ഗണപതിക്ക് ഏറെ പ്രാധാന്യമുണ്ടെന്ന് മാത്രമല്ല, ഗണപതി ആണ് നാലമ്പലത്തിനകത്തുള്ള ഏക പ്രതിഷ്ഠ, അതായത് ഉപദേവതാ പ്രതിഷ്ഠ. പിന്നെ ചുറ്റമ്പലത്തിലാണ് വരുന്നത് എടത്തരികത്തുകാവിലെ അമ്മയാണ്. ഈ എടത്തരികത്തുകാവിലെ അമ്മയെ കുറിച്ച് ഒരുപാട് പേർക്ക് സംശയമുണ്ട് കേട്ടോ. രാധാദേവിയാണോ, യശോദമ്മയാണോ, ദേവകി അമ്മയാണോ, അങ്ങനെ അനേകം പേർക്കും സംശയമുള്ള കാര്യമാണ്. എന്നാൽ ദുർഗയുടെയോ ഭദ്രകാളിയുടെയോ രൂപത്തിലാണ് അവിടെയുള്ള ആരാധനകൾ, പൂജകൾ നടക്കുന്നത് എന്നാണ് പറയുന്നത്. ആചാര്യൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് യോഗമായ ആയിട്ടാണ് നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കുക എടത്തരികത്തുകാവ് അമ്മയെ ഭഗവാന്റെ ഒരു സഹോദരി സ്ഥാനത്താണ് സങ്കല്പിക്കാൻ സാധിക്കുക എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അല്ലാതെ രാധാദേവി അല്ല എന്ന് എടുത്തു പറയാറുണ്ട്. ഇതേമാതിരി തന്നെ അയ്യപ്പസ്വാമിയാണ് പിന്നെയുള്ള ഇവിടുത്തെ ഉപദേവതാ പ്രതിഷ്ഠ. അയ്യപ്പസ്വാമിക്ക് ഇവിടെ എള്ളുതിരി പതിവില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സാധാരണ അയ്യപ്പൻ അയ്യപ്പന്റെ സാന്നിധ്യമുള്ള എല്ലായിടത്തും എള്ളുതിരി പതിവുണ്ട്. എന്നാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എള്ളുതിരി പതിവില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് പറയാനുള്ളത്.